കോഴിക്കോട് നഗരത്തിൽ ആശങ്കയായി മഞ്ഞപ്പിത്ത വ്യാപനം. രോഗം പടർന്നു പിടിക്കുമ്പോഴും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ ഫണ്ടില്ല എന്ന് ആരോഗ്യ പ്രവർത്തകർ. ഭക്ഷണത്തിൽ കൂടി പകരുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞപ്പിത്തമാണ് പടർന്നു പിടിക്കുന്നത്. ദിവസേന 10-ലധികം പേരാണ് മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്.
കഴിഞ്ഞ മാസം മാത്രം 150 പേർക്കാണ് ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ചതെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിൽ ഭക്ഷണത്തിൽ കൂടി പകരുന്ന ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞപ്പിത്തമാണ് പലർക്കും ബാധിച്ചിരിക്കുന്നത്. ദിവസേന ശരാശരി 10-ലധികം പേരാണ് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ കണക്ക് കൂടി പരിശോധിച്ചാൽ രോഗികളുടെ എണ്ണം ഇരട്ടിയാകുമെന്നതാണ് വസ്തുത. ആശങ്കയുയർത്തി കണക്കുകൾ ഉയരുമ്പോഴും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ ഫണ്ടില്ലെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇവിടെയും വില്ലൻ. ഫണ്ടില്ലാത്തതുകൊണ്ട് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നില്ലെന്നതാണ് ഉയരുന്ന പ്രധാന പരാതികൾ. കോഴിക്കോട് ബീച്ചിലടക്കം വഴിയോര പാനീയ കച്ചവടങ്ങൾ പതിൽമടങ്ങാണ് വർദ്ധിച്ചത്. ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് മിക്കവയും പ്രവർത്തിക്കുന്നത്. ഇതും മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ആരോഗ്യവകുപ്പ് പരിശോധനകൾ കർശനമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.